Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിലെ ഇഷ്ടതാരമായ അനീഷ് ഇന്ന് കായംകുളത്തെത്തി ഒരു ഉദ്ഘാടനം നടത്തിയിരിക്കുകയാണ്. അതും ആദ്യമായിട്ടൊരു ഉദ്ഘാടനം. അപ്പോൾ അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു എന്താണ് ഉദ്ഘാടനം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അതൊരു നല്ലൊരു തുടക്കമായിരിക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും കാലം വെയിറ്റ് ചെയ്തതെന്ന് പറയണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതൊരു നല്ല തുടക്കം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സാംക്വയർ പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഉദ്ഘാടനം ചെയ്തത്. അത് അനീഷ് പറഞ്ഞു എൻ്റെ ഒരു ഭാഗ്യം പോലെ എനിക്ക് കിട്ടിയതാണ്. സത്യം തന്നെ അതൊരു ഭാഗ്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് വയസ്സായ അച്ഛൻ, അമ്മ, ഒറ്റപ്പെട്ട് കഴിയണ എന്താണ് വയോധികർ, അവർക്കെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണത്. കാരണം അവർക്ക് മരുന്ന് എത്തിച്ചു കൊടുക്കുക, അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുക. ഇപ്പോൾ മിക്ക എന്താണ് അമ്മയും അച്ഛന്മാരും നമ്മുടെ കേരളത്തിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. കാരണം അവരുടെ മക്കളെല്ലാം വിദേശത്തായിരിക്കും. കാരണം ആ വിദേശത്തുള്ള മക്കൾക്ക് അമ്മമാരെ കൊണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അമ്മമാർക്ക് അങ്ങോട്ട് പോകാനുള്ള താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അവർ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ ഈ മക്കൾക്കാണെങ്കിലും ഒരു വിഷമം ഉണ്ടാവും, അവർ ഒറ്റയ്ക്ക് ഇരിക്കണം. അപ്പോൾ ഇതുപോലൊരു സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവരെ വിവരം അറിയിച്ച അവർ പോയി അവരെ സംരക്ഷിക്കും. ഹോം നേഴ്സിൻ്റെ ഹോം നേഴ്സുണ്ട്, അതുപോലെ തന്നെ മരുന്നുകൾ എത്തിച്ചു കൊടുക്കുക, അതുപോലെ അവർക്ക് കുറച്ച് നേരം സംസാരിച്ചിരിക്കാനാണെങ്കിൽ അതിനുള്ള സൗകര്യം, അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു എന്താണ് സ്ഥാപനം തന്നെയാണ് ഈ സാം സ്ക്വയർ പറ സാം സ്ക്വയർ പറയണത്. അപ്പോൾ അതാണ് അനീഷ് ആദ്യമായി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അനീഷിനോട് ചോദിക്കണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇത്രയും ഉദ്ഘാ കാലം ഉദ്ഘാടനം ചെയ്തില്ല, അനുമോളൊക്കെ ആണെങ്കിൽ ഓടി നടന്ന് ഉദ്ഘാടനം ചെയ്യുന്നു, നിങ്ങൾ ഫീൽഡ് ഔട്ടായി എന്നൊക്കെ പറയണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് തുടക്കം കുറിക്കുന്നത് ഒരു നല്ല സ്ഥാപനത്തിൽ നിന്നായിരിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഒരുപാട് ഉദ്ഘാടനത്തിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ പോവാതിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു നല്ല സ്ഥാനത്തിന് സ്ഥാപനത്തിൽ നിന്ന് തുടക്കം കുറിക്കാൻ പറ്റിയത് വലിയ സന്തോഷമായി കരുതുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അനുമോളോട് സംസാരിച്ചോ, അനുമോള് വിളിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ എന്താണ് മറ്റേ സ്റ്റാർ സിംഗറിൽ പോയപ്പോൾ കണ്ടു, സംസാരിച്ചു, അവിടെ കുറേ ബിഗ് ബോസിലത്തെ ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ ആയിട്ട് സംസാരിച്ചു, ഞങ്ങൾ നല്ല കൂട്ടാണ് ഇപ്പോഴും എല്ലാവരുമായിട്ട്. എനിക്ക് ബിഗ് ബോസിൽ ആരുമായിട്ടും ഒരു പരിഭവമോ പരാതിയോ ഒന്നുമില്ല, ഞാൻ എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോഴും. അതുകൊണ്ട് എല്ലാവരുമായിട്ട് ഞാൻ സൗഹൃദത്തിലുമാണ്, ഇടയ്ക്ക് വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചോദിക്കണ്ടേ എപ്പോഴാണ് കല്യാണം എന്ന് ചോദിക്കണ്ടേ. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കല്യാണം എപ്പോഴാന്ന് വെച്ചാൽ ഞാൻ കല്യാണം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നല്ലൊരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ കല്യാണം കഴിക്കും, അത് നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, ഷാനവാസ് എന്താ വീട്ടിൽ വന്നില്ലേന്ന്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അതായത് ഞാൻ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഹൃദയത്തിൽ കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഷാനവാസും ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ അതെനിക്കിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇടാനോ അതങ്ങനെ പുറത്ത് കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ, അല്ലാതെ വേറൊന്നുമല്ല. എനിക്കത് ഹൃദയത്തിൽ കൊണ്ട് നടക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അറിയിക്കാത്തത്, അല്ല അറിയിക്കാത്തതല്ല, ഇങ്ങനെ പബ്ലിസിറ്റി അതിന് കൊടുക്കാത്തത് എന്ന് പറയുന്നത് ശരി തന്നെയാണല്ലോ. നമ്മളൊരു ഫ്രണ്ട്സുമായിട്ട് എന്തെങ്കിലും വീട്ടിൽ വരിക, സംസാരിക്കുക, ഭക്ഷണം കഴിക്കുക, അതെല്ലാം അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇടുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു പ്രൈവസി വേണ്ടേ? ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളും സംസാരിക്കാനും ഇരി എല്ലാം ഉണ്ടാവും. അപ്പോൾ എനിക്കും അതെ ഈ പറയണ അനീഷ് പറയണ പോലെ തന്നെ യോജിപ്പ്. കാരണം എന്ത് കാര്യവും ഇപ്പോൾ എന്തുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇടുക എന്നുള്ളൊരു ട്രെൻഡായിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ എല്ലാം കഴിഞ്ഞിപ്പോൾ പ്രസവം വരെ യൂട്യൂബിൽ ഇടാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ്. അങ്ങനെ ചിലവർക്കൊന്നും അതൊരു പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ ചിലർ അത്രയും കാത്തു സൂക്ഷിക്കും ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മറ്റുള്ളവരുടെ അടുത്തേക്ക് ഇട്ട് കൊടുക്കാൻ ആൾക്കാർക്ക് ഇഷ്ടം ഉണ്ടാവില്ല. അതായിരിക്കും അനീഷിനും. തീർച്ചയായും അതൊരു നല്ല കാര്യമായിട്ട് തന്നെ എനിക്കും തോന്നുന്നത്. പിന്നെ അനീഷിൻ്റെ കുട്ടി ഫാൻസുകൾ വരുന്നുണ്ട്. കുട്ടി ഫാൻസ് എന്ന് പറഞ്ഞാൽ എൽ കെ ജി തൊട്ടിട്ട് അഞ്ചിൽ ഏഴിൽ എട്ടിൽ ഇങ്ങനെയൊക്കെ പഠിക്കണ ഓരോ കുട്ടികൾ വരുന്നുണ്ട്. കുട്ടികൾ വന്നിട്ട് അനീഷിൻ്റെ ഓരോ ഡയലോഗുകൾ പറയുന്നുണ്ട്. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു ഞാൻ കണ്ടു പറയുന്നുണ്ട്. അത് ചെറിയ കുട്ടിയൊക്കെയാണ് കേട്ടോ പറയണത്. പിന്നെ പറയുന്നുണ്ട് എന്താ പറയുക, കണ്ണാൻ തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ എന്ന്. അനീഷ് പറഞ്ഞു അയ്യോ അത് ഞാൻ ചോദിക്കുന്നേ വിചാരിച്ചില്ലെന്ന്. കാരണം അനീഷിന് തിരിച്ച് പറയണമല്ലോ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് കണ്ണാൻ തുമ്പി പോരാമോ പോ പോരാ നിന്നോടിഷ്ടം കൂടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അനീഷും തിരിച്ച് പറയണൊക്കെ ഉണ്ട്. പിന്നെന്താണ് കണ്ണ ആ സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം അതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷിൻ്റെ ആ ഒരു ഡയലോഗ് എല്ലാവരും ഏറ്റുപിടിച്ചു എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. അനീഷ് പറയുന്നുണ്ട് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടാവും, എൻ്റെയൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്നെ എത്ര പ്രേക്ഷകർ ഇഷ്ടപ്പെടും, ഒരിക്കലും വിചാരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിന് അതുകൂടാതെ ഈ കായംകുളത്ത് വന്നപ്പോൾ ആദ്യം പ്രസംഗിക്കുമ്പോൾ ആദ്യം അനീഷ് പറയണ ഒരു കാര്യമുണ്ട്. കാരണം തിരുവനന്തപുരത്തൊക്കെ വന്നിട്ട് പോണ സമയത്ത് കായംകുളത്ത് വഴിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അനീഷ് വിചാരിച്ചിട്ടുണ്ട് ഇത്ര എപ്പോഴെങ്കിലും ഞാൻ വല്ല പ്രശസ്തിയിലൊക്കെ എത്തുകയാണെങ്കിൽ എനിക്ക് ഈ കായംകുളത്തൊക്കെ ഒന്ന് വരണം ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട് അത്ര. അപ്പോൾ എന്തായാലും ഭഗവാൻ അത് നടത്തി കൊടുത്തു അല്ലേ. സത്യം പറഞ്ഞാൽ ചിലവരുടെയൊക്കെ ആഗ്രഹങ്ങൾ അങ്ങനെയാണ്, വിചാരിച്ച് അത് നടത്തി കൊടുക്കും. അപ്പോൾ അനീഷ് പറയായിരുന്നു ഞാൻ സ്വപ്നം കണ്ട കാര്യമാണ് ഇതൊക്കെ, അതൊക്കെ ഇങ്ങനെ കൺമുന്നിൽ കാണുക എന്ന് പറയുമ്പോൾ എനിക്കത് എങ്ങനെയാണത് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് അറിയണില്ല. ആ സത്യം തന്നെയാണല്ലോ, നമ്മൾ വിചാരിച്ച കാര്യം എന്തപ്പോൾ നടന്നുകൊണ്ടിരിക്കുക മുന്നിൽ. അപ്പോൾ സത്യമാണ്, അത് എങ്ങനെ നമുക്ക് മറ്റുള്ളവരെ പറഞ്ഞറിയിക്കുന്നു പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെയാണ് അനീഷ് പറയണത്. പിന്നെ ഇതൊന്നുമല്ല, ലാസ്റ്റ് ഒരു അമ്മ വന്നു കേട്ടോ. അമ്മ എന്ന് പറഞ്ഞാൽ പാവം പാവം പിടിച്ചൊരമ്മ, ചങ്ങനാശ്ശേരിന്നാണ് വരുന്നത്. അമ്മ പറഞ്ഞു മോൻ വരും പറഞ്ഞിട്ട് പത്ത് മണി തൊട്ട് ഞാൻ കാത്തിരിക്കുകയാണ് പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ സ്റ്റേജിൽ കയറി നിൽക്കുന്നുണ്ട്. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, അമ്മ എന്താണ് ലോട്ടറി കച്ചവടം, പപ്പടം വിൽക്കുക, അങ്ങനെയുള്ള സാധാരണ ഒരമ്മ.
അയ്യോ പാവൊരമ്മ. എന്നിട്ട് ആ അമ്മ പറയുന്നുണ്ട്, മോനെ നിനക്ക് ദൈവത്തിൻ്റെ എന്തോ അനുഗ്രഹമുള്ളൊരു ശക്തി നിൻ്റെ മേ നിനക്ക് കിട്ടിയിട്ടുണ്ട്, നീ ഇനി ഒരുപാട് ഉയരങ്ങളിലെത്തും, നീ പടർന്ന് പന്തലിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഷോ, ഞാൻ ആലോചിക്കുക എന്തൊരു ഭാഗ്യമല്ലേ അനീഷിന് ഇങ്ങനെയൊക്കെ ഒരു അമ്മ കാത്തു നിൽക്കുക, എന്നിട്ട് അമ്മ വന്നിട്ട് ഇങ്ങനെ പറയുക, എന്നിട്ട് അമ്മയുടെ അനുഗ്രഹം കിട്ടുക, അതുകൂടാതെ അമ്മ നെറുകയിൽ ചുംബിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ ഒരു ദൈവത്തിൻ്റെ ഒരു എന്താ പറയുക, ദൈവം അടുത്ത് വന്ന് പറയണ പോലെയൊക്കെയാണ് കേട്ടോ തോന്നുന്നത്. ആ അമ്മയെ കണ്ട, നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ അമ്മയുടെ ആ സംസാരമൊക്കെ കേൾക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ അനുഗ്രഹം കിട്ടിയ ഒരാൾ തന്നെയാണ് അനീഷ്. കാരണം എത്ര നല്ല ഇതാണ്, ഇതുപോലെ അമ്മമാരാണെങ്കിലും സഹോദരി സഹോദരന്മാരെല്ലാം എത്ര ഇഷ്ടപ്പെടുന്നു അല്ലേ. അതിനൊരു ഭാഗ്യം വേണമല്ലോ. ബിഗ് ബോസിൽ പോയിട്ട് ഒന്നും ആവാതെ ആൾക്കാരുടെ വെറുപ്പ് മാത്രം സമ്പാദിച്ച് വരുന്നവരുണ്ടാവില്ലേ? ഇതങ്ങനെയാണോ? എല്ലാവർക്കും ഇഷ്ടം, ആർക്കും ഒരു എതിർപ്പ് പറയാനൊന്നുമില്ല. അനീഷ് അവിടെ ഒന്നും കാണിച്ചിട്ടില്ല എതിർപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എന്നിട്ട് എന്താണ് അനീഷ് കാറിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എല്ലാ ആൾക്കാർ വിളിച്ച് പറയണത് എന്താന്ന് വെച്ചാൽ, പ്രേക്ഷകരുടെ എല്ലാം ബിഗ് ബോസ് സെവനിലെ വിന്നറായ, പ്രേക്ഷകരുടെ മനസ്സിലെ വിന്നറായ അനീഷിന് സ്വാഗതം എന്നാ പറയണത്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ അനീഷ് തന്നെയാണ് എപ്പോഴും വിന്നർ. ഇനി അനീഷ് പറയണത് എനിക്ക് ഒരുപാട് ഇൻ്റ സോറി ഇൻ്റർവ്യൂ തന്നെ വരുന്നത്, ഒരുപാട് എന്താണ് ഉദ്ഘാടനങ്ങൾ എനിക്കുണ്ട്, അതെല്ലാം ഇനി എനിക്ക് ചെയ്യണം, പക്ഷേ എനിക്ക് നല്ലൊരു സ്ഥാപനത്തിൽ തുടക്കം കുറിക്കാൻ പറ്റിയെന്ന് പറയുന്നുണ്ട്. ശരി തന്നെയാണ് അനീഷ് പറയണുണ്ട്. അനീഷിൻ്റെ അച്ഛന് എഴുപത്തഞ്ച് വയസ്സായി, അതുപോലെ തന്നെ അനീഷിൻ്റെ അമ്മയ്ക്ക് ഒരുപാട് പ്രായമായിട്ടുണ്ട്. അപ്പോൾ അനീഷിനൊരു അനിയനുണ്ട്. ഇവരെല്ലാവരും പുറത്ത് പോയി കഴിഞ്ഞാൽ അവർ ഒറ്റയ്ക്കായിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു സ്ഥാപനങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവരെ ഏൽപ്പിക്കുമ്പോൾ നമുക്ക് നല്ല മനസ്സമാധാനമാണ് സത്യം പറഞ്ഞാൽ. ഇതുപോലെ എല്ലാ സ്ഥാപനവും ഈ കായംകുളത്തുള്ള സാംകോയർ പോലെ എല്ലാ സ്ഥലത്തും ഇതുപോലെ ഓരോ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ നമ്മളെ പോലെ പുറത്തിരിക്കുന്ന മക്കൾക്ക് അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ ഒന്ന് സേഫാക്കി നിർത്താനും അവരെ ഒന്ന് സമാധാനത്തിൽ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുണ്ടെങ്കിൽ നല്ല കാര്യമായിരിക്കും. അതുപോലെ മരുന്നുകൾ ഏൽപ്പിച്ച് എത്തിച്ചു കൊടുക്കാനുമൊക്കെ. അപ്പം എന്തായാലും ഇങ്ങനെയൊക്കെ പറയണേ. ഇനിയിപ്പോൾ അനീഷിൻ്റെ കല്യാണത്തെക്കുറിച്ചൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് മറുപടി, എല്ലാറ്റിനെക്കുറിച്ച് മറുപടി പറയണ്ടായിരുന്നു. പിന്നെ ബിഗ് ബോസിലുള്ളവരെല്ലാവരും വിളിക്കാറുണ്ടോ ചോദിച്ചു. ഒരുപാട് ആൾക്കാർ വിളിച്ചു, ഇനി കുറച്ച് ആൾക്കാരും കൂടിയായിട്ട് കോണ്ടാക്ട് വെക്കാൻ ബാക്കിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അനീഷിന് നല്ലൊരു തുടക്കം തന്നെയാണ്. എന്താണ് ഒത്തിരി ഉദ്ഘാടനങ്ങളൊക്കെ ഉണ്ടായി. ഇനി ഒരുപാട് ഫേമസ് ആയി ഇരിക്കട്ടെ അനീഷ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.